Media Companion ന്റെ എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പുതുവത്സരാശംസകൾ നേരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമാണ് P M Kisan Samman Nidhi. ഈ കേന്ദ്ര പദ്ധതി വഴി നമുക്ക് ഒരു വർഷം ആറായിരം രൂപയുടെ ധനസഹായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരത്തിന്റെ മൂന്ന് ഗഡുക്കളാണ് നമുക്ക് ഒരു വർഷം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അർഹതയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങാതെ ഇരിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിരുന്ന കുറച്ച് പുതുക്കൽ പ്രക്രിയകളുണ്ടായിരുന്നു. അതായത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ആധാർ അധിഷ്ഠിത ഒ ടി പി വരുന്ന ഒരു പ്രത്യേക സംവിധാനം, അതാണ് ഇലക്ട്രോണിക് കെ വൈ സി. ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള കൃഷിഭൂമി കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് അപ്രൂവൽ വാങ്ങുന്ന മറ്റൊരു പ്രക്രിയയായിട്ടുള്ള land seeding എന്ന് പറയുന്ന പ്രക്രിയ. ഈ രണ്ട് കടമ്പകളാണ് പ്രധാനമായിട്ട് ഓരോ കർഷകനും പൂർത്തിയാക്കേണ്ടിയിരുന്നത്. ഈ കാര്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ കർഷകർ അവർ സമർപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കേന്ദ്ര സർക്കാർ കൈമാറുകയും ചെയ്യും. പന്ത്രണ്ടാം ഗഡു മുതലാണ് ഈ നിയമം കേന്ദ്ര സർക്കാർ കർശനമാക്കിയത്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ രണ്ടായിരം രൂപ വാങ്ങുന്നവർക്ക് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഈ ആനുകൂല്യം ഇടയ്ക്ക് വെച്ച് മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഏകദേശം എട്ട് ലക്ഷത്തിനടുത്ത് കർഷകരുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ഈ അടുത്ത കാലത്ത് നമ്മളെ അറിയിച്ചതും. കേന്ദ്ര സർക്കാർ ഈ മുടങ്ങിയ തുക മുഴുവനും നമുക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു വലിയ ആനുകൂല്യം തന്നെയാണത്. എണ്ണായിരവും പതിനായിരവും പന്ത്രണ്ടായിരവും എല്ലാം ഒരു പക്ഷേ നമുക്ക് മുടങ്ങിയിട്ടുണ്ടാകും. നാളിതുവരെ നമുക്ക് മുടങ്ങിയ ഗഡുക്കൾ അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക സാച്ചുറേഷൻ ഡ്രൈവ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ കൃഷിഭവനിൽ ഇതിനുവേണ്ടിയുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൃഷിഭവൻ പ്രതിനിധി നമ്മുടെ വീടുകളിൽ, അതായത് അർഹതയുണ്ടായിട്ടും ആനുകൂല്യം നഷ്ടപ്പെട്ട കർഷകരെ കണ്ടെത്തി അവരെ കൃത്യമായിട്ട് ബോധവൽക്കരിച്ച് എന്ത് കാരണത്താൽ അവർക്ക് ആനുകൂല്യം മുടങ്ങി എന്ന് പറയുകയും കർഷകരെ വീണ്ടും പട്ടികയിലേക്ക് ചേർക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ആനുകൂല്യം മുടങ്ങിയ എല്ലാ കർഷകരിലേക്കും ഒരുപക്ഷെ ഈ ജനുവരി പതിനഞ്ച് വരെ സമയമുള്ളതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർ എത്തിച്ചേരാൻ ചിലപ്പോൾ സാധിച്ചേക്കാം, ചിലപ്പോൾ ചില മേഖലകളിൽ ഉദ്യോഗസ്ഥർ വരാതെയും ഇരിക്കാം. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ നമ്മൾ തന്നെയാണ്, അതായത് കർഷകർ തന്നെയാണ് മുന്നിട്ടിറങ്ങേണ്ടത്. അവർ നേരിട്ട് കൃഷിഭവനിൽ എത്തിച്ചേർന്ന ഈ പ്രത്യേക ക്യാമ്പയിനിൽ പങ്കാളികളാവുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർ എന്ത് കാരണത്താൽ ഞങ്ങൾക്ക് മുടങ്ങി, ഇനി എന്ത് ചെയ്താൽ ഞങ്ങൾക്ക് ഈ ആനുകൂല്യം കിട്ടും എന്ന് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരോട് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. ഉദ്യോഗസ്ഥർ ഇതിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരും. പ്രധാനമായിട്ട് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുള്ള കർഷകർക്ക് ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടാണ് കൃത്യമായിട്ട് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കുക.
ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ ആധാർ അധിഷ്ഠിത വിതരണ രീതി ആയതുകൊണ്ടും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ആനുകൂല്യം നമുക്ക് തടസ്സപ്പെടും. ഇനി പുതുതായിട്ട് എടുത്ത ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് അല്ലെങ്കിൽ സീഡ് ചെയ്തെടുത്തിട്ടുള്ളത് എങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം പുതിയ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. പഴയ അക്കൗണ്ടിൽ ധനസഹായം എത്താത്ത പലരും ഈ കാര്യങ്ങൾ അറിയാതെയും പോകുന്നുണ്ട്. പ്രിയമുള്ള കർഷകരെ, ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഏത് കാരണത്താലാണ് നമുക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് ചോദിച്ച് തന്നെ മനസ്സിലാക്കുക. വേണ്ട പരിഹാരങ്ങൾ കൃത്യമായിട്ട് കണ്ടെത്തുകയും വേണം. നിലവിൽ അക്കൗണ്ടിൽ എന്തെങ്കിലും തകരാറുള്ളവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുത്താൽ പോലും അവർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങിയതുൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണ് എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ജനുവരി പതിനഞ്ചാം തീയതി വരെയാണ് ഈ പ്രത്യേക ക്യാമ്പയിനുകൾ നടത്തപ്പെടുക. സംസ്ഥാനത്തുടനീളം എല്ലാ കൃഷിഭവനിലും ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. വിവിധ സർക്കാർ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.